നമസ്കാരം. BJPയുടെ നല്ല കാലത്തും കെട്ടകാലത്തും ഒക്കെ അവർക്കൊപ്പം അടിയുറച്ചു നിന്നിട്ടുള്ള ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമേ ഇന്ത്യയിലുള്ളൂ. അത് ഒരുപക്ഷെ എല്ലാവർക്കും അത്ര കേട്ട് പരിചയമുള്ള ഒരു പാർട്ടിയാവണമെന്നില്ല. ബീഹാറിൽ നിന്നുള്ള രാംവിലാസ് പാസ്വാന്റെ ലോക് ജനശക്തി അഥവാ LJP എന്ന പാർട്ടിയായിരുന്നു BJPക്കൊപ്പം എല്ലാ കാലത്തും അചഞ്ചലമായി നിന്നിട്ടുള്ള ഒരേ ഒരു പാർട്ടി. BJP വീഴുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അല്ലെങ്കിൽ BJPക്ക് എന്ത് തന്നെ സംഭവിച്ചാലും തങ്ങൾ ആ പാർട്ടിക്കൊപ്പം മാത്രമെന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ളവരാണ് അവർ. എന്തായാലും നിലവിൽ ഇപ്പോൾ ബീഹാറിലെ BJP നേതൃത്വത്തിലുള്ള NDA സഖ്യത്തിൽ തന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നതിന് വേണ്ടി രാംവിലാസ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയുടെ അധ്യക്ഷനും അദ്ദേഹത്തിന്റെ മകനുമായ chirag paswan BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയും അതിനോടൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും നേരിട്ട് കണ്ടിരിക്കുന്നു. ബീഹാർ മുഖ്യമന്ത്രിയും JDU നേതാവുമായ നിതീഷ് കുമാറിന്റെ NDAയിലേക്കുള്ള തിരിച്ചുവരവിനെ തുടർന്നാണ് ഇപ്പോൾ ചിരാഗ് പാസ്വാന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ലോക് ജനശക്തി പാർട്ടി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 6 സീറ്റുകളിലോളം മത്സരിച്ചിട്ടുണ്ട്. തന്റെ പിതാവ് 8 തവണ നേടിയ ഹാജിപൂർ ഉൾപ്പെടെയുള്ള സീറ്റുകൾ തന്റെ വിഭാഗത്തിന് നൽകണമെന്നുള്ള ആവശ്യമൊക്കെ ആ സമയത്ത് chirag paswan മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ 2020 ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാസ്വാന്റെ പാർട്ടി JDUവിനെതിരെ നിരവധി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഏജന്റായി chirag paswan പ്രവർത്തിച്ചു എന്ന ഗുരുതരമായ ആരോപണം ആ സമയത്ത് നിതീഷ് കുമാർ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ലോക് ജനശക്തി പാർട്ടിയും ചിരാഗ് പാസ്വാനും മോദി ഭരണകൂടത്തോടുള്ള ഒരു അടുപ്പം അത് വളരെയധികം പ്രശസ്തമാണ്. കാരണം chirag paswan ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത് തനിക്ക് തന്റെ പിതാവിനെ പോലെ തന്നെയാണ് narendramodi എന്നാണ്. ആ ഒരു സമയത്തായിരുന്നു ഈ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരുന്നതും ആ ചിരാഗ് പാസ്വാന്റെ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തിയതിലൂടെ JDUവിന് വലിയ തോതിൽ അവരുടെ ഒരു ഭൂരിപക്ഷം പല മണ്ഡലങ്ങളിലും ഇടിഞ്ഞതും 71 സീറ്റിൽ നിന്നും JDU ഇപ്പോഴുള്ള 45ലേക്ക് പതിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഈ ചിരാഗ് പാസ്വാന്റെ ഒരു മുന്നേറ്റം തന്നെയായിരുന്നു. എന്തായാലും ചിരാഗ് പാസ്വാനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും മികച്ച ഒരു സ്ഥാനം തന്നെയാണ് ബീഹാറിൽ മോദി ഭരണകൂടം ഒരുക്കി വെച്ചിരിക്കുന്നത്, BJPയുടെ കേന്ദ്ര നേതൃത്വം ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. നിലവിൽ സടകൊഴിഞ്ഞ സിംഹമായ നിതീഷ് കുമാറിൻ്റെതാവില്ല ഈ ഒരു സഖ്യ സർക്കാരിലെ അവസാനത്തെ വാക്ക് എന്ന് നമുക്കറിയാം. എന്തായാലും ഈ നിതീഷിന്റെ അപ്രഖ്യാപിത ശത്രുവായ chirag paswan ഇനി അവിടെ എങ്ങനെയായിരിക്കും, ഈ സഖ്യ സർക്കാരിൽ എന്ത് റോളായിരിക്കും അദ്ദേഹം വഹിക്കുക തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ബാക്കിയാണ്. നിലവിൽ എന്തായാലും ഈ രാംവിലാസ് പാസ്വാൻ എന്ന നേതാവിനോടുള്ള BJPയുടെ ഒരു അടുപ്പം, ഒരു സ്നേഹം അതൊക്കെയും അദ്ദേഹത്തിന്റെ മകന് നൽകിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. ഒരു കുടുംബാധിപത്യത്തിന്റെ തുടർച്ച എന്നോണമല്ല, മറിച്ച് chirag paswan വളരെയധികം കഴിവുറ്റ ഒരു നേതാവ് തന്നെയാണ്. അതുകൊണ്ടാണ് JDU പോലെയുള്ള പാർട്ടിക്കെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് JDUവിന്റെ ഭൂരിപക്ഷം കാര്യമായി കുറയ്ക്കാൻ 2020 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സാധിച്ചതും. അങ്ങനെ ഒരിക്കൽ കൂടി മോദിയുടെ ഇത്തരത്തിലുള്ള വ്യക്തിബന്ധങ്ങൾ കൂടി ഈ വലിയ രാഷ്ട്രീയ കോലാഹലത്തിനിടയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. News desk news India Malayalam.